പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. ഞാൻ രണ്ടാ എൻ്റെ പേര് ഗീത, എറണാകുളം ജില്ലയിലെ അമ്പലമേട് നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പ ഇരുപത്തൊമ്പതാം തീയതിയാണ് ഞാനിവിടെ ആദ്യമായി ഉടമ്പടി എടുത്തത്. ഇപ്പോഴും ഉടമ്പടിയിൽ നടക്കുന്നു. എൻ്റെ ഉടമ്പടി എടുത്ത ആറ് നിയോഗങ്ങൾ ഞാനിവിടെ എഴുതിയിട്ടതിൽ അഞ്ചെണ്ണവും സാധിച്ച് അമ്പത്തിനാലാമത്തെ ദിവസം ഞാനിവിടെ ഒരു സാക്ഷ്യം പറയുകയുണ്ടായി. ഇപ്പോൾ ഞാൻ എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം നിയോഗം സാക്ഷ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഇവിടെ നിൽക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു മകനുണ്ടായിരുന്നു. ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ I I ടിയിൽ എം ടെക്കിന് അഡ്മിഷൻ എടുത്തിരുന്ന സമയത്ത് ദൈവം അവനെ തിരിച്ചു വിളിച്ചു. അപ്പോൾ വല്ലാതെ ആത്മഹത്യ ചെയ്യാനായിട്ടുള്ള തീരുമാനത്തിലായിരുന്നു മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. അന്നേരം എനിക്ക് എന്താണ് നിങ്ങളോട് പറയേണ്ടതെന്ന് അറിയാൻ പാടില്ല. അത്രയും ഒരു മാനസികാവസ്ഥയിൽ നിൽക്കുന്ന എനിക്ക് ഡോക്ടർമാർ പറഞ്ഞത് ഒരു കുഞ്ഞില്ലാതെ പറ്റില്ല എന്നായിരുന്നു. കുഞ്ഞിന് വേണ്ടി ഒത്തിരി ഒത്തിരി ട്രീറ്റ്മെൻറ്റ് എടുത്തു. I V എഫുകൾ അഞ്ചാറെണ്ണം ചെയ്തു, ഒന്നും നടന്നില്ല. എല്ലാം കഴിഞ്ഞ് ആകെ നിരാശരായി. ഇനി എന്ത് എന്ന് ഉത്തരം കിട്ടാതിരിക്കുന്ന സമയത്ത് ഒരു ദിവസം യൂട്യൂബ് വഴി, ഞാനങ്ങനെ ഫോൺ ഉപയോഗിക്കുന്ന ആളല്ല, സ്കൂളിലൊരു അധ്യാപികയാണ്. അപ്പോൾ അപ്പം അതിന് മാത്രമാണ് ഞാൻ എന്തെങ്കിലും കാരണത്താൽ ഫോൺ എടുക്കാറ്, അല്ലാതെ അങ്ങനെ യൂട്യൂബൊന്നും കണ്ടിരിക്കുന്ന ആളല്ല. പക്ഷേ അന്ന് യൂട്യൂബിൽ നോക്കിയപ്പോൾ യാദൃശ്ചികമായി ഇവിടുത്തെ ഒരു സാക്ഷ്യം കേൾക്കാനിടയായി. അച്ഛൻ്റെ പ്രസംഗവും കൂടെ കേട്ടപ്പോൾ കൃപാസനത്തിൽ വരണം എന്നെനിക്ക് തോന്നി. ഞാൻ ഞാനിവിടെ വരികയും ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി എൺപത്തി നാലാമത്തെ ദിവസം ഞാൻ പോസിറ്റീവായി. ഇപ്പോഴെനിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ഒരു കുഞ്ഞിന് പകരം മാതാവ് എനിക്ക് രണ്ട് കുഞ്ഞിനെ തന്ന് അനുഗ്രഹിച്ചു. ഞാനിവിടെ വന്നപ്പോൾ പ്രഗ്നൻ്റ് ആയപ്പോൾ തന്നെ ഞാനിവിടെ വന്നു. അപ്പോൾ സാക്ഷ്യ കൂട്ടിലിരിക്കുന്ന ഉടമ്പടി എഴുതിക്കുന്ന സിസ്റ്റർ എന്നോട് പറഞ്ഞു, ഇപ്പോഴൊന്നും ആ സമയമായിട്ടില്ല, കർത്താവ് കുറച്ചുകൂടെ വെളിപ്പെടുത്തട്ടെ എന്ന് പറഞ്ഞു. അതാണ് കർത്താവ് വെളിപ്പെടുത്തിയതാണ് ഇപ്പോഴെൻ്റെ കയ്യിലിരിക്കുന്നത്. അവർ പ്രസവിക്കുന്ന സമയത്ത് ഇവിടെ വന്ന് ഞാൻ പോകുമ്പോഴെനിക്ക് നന്നായി ബ്ലീഡിങ് ആയി. കാരണം എൻ്റെ വീട് എറണാകുളത്ത് നിന്നും അമ്പലമേട് വരെ പോകണം, ഒത്തിരി ദൂരമുണ്ട്. എങ്കിലും അമ്മയെ കാണാനുള്ള ഒരു ആഗ്രഹവും കൊണ്ട് എനിക്ക് എൻ്റെ ശാരീരിക ബുദ്ധിമുട്ടുകളെല്ലാം മറന്ന്, എൻ്റെ പ്രായം മറന്ന് ഞാനിവിടെ ഓടിയെത്തുകയായിരുന്നു. കാരണം ഡോക്ടേഴ്സ് എല്ലാം പറഞ്ഞു, നിങ്ങളുടെ യൂട്രസ് ചെറുതാണ്, നിങ്ങൾക്ക് ഇത്രയും പ്രായമായി, നിങ്ങൾക്ക് ഇനി ഒരു കുഞ്ഞിനെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുമോ എന്നാണ് എന്നോട് ചോദിച്ചത്. പറ്റുമെന്നുള്ള രീതിയിലാണ് I V F ഒക്കെ ചെയ്തത്. പക്ഷേ എന്നിട്ടും അതിനൊന്നും ഒരു ഉത്തരം കിട്ടിയില്ല.
അവസാനം ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രഗ്നൻ്റായി. ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ വേണ്ടിയാണ് ഓടി വന്നത്. അപ്പം അമ്മ ഇവിടുത്തെ സിസ്റ്റർ അങ്ങനെ പറഞ്ഞപ്പോൾ തിരിച്ചു പോകുന്ന വഴി ഞാൻ ബ്ലീഡിങ് ആയി, രാത്രി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അപ്പം നോക്കിക്കഴിഞ്ഞപ്പോൾ എൻ്റെ കുഞ്ഞ് അന്നാണ് ഇരട്ടക്കുട്ടിയാണെന്ന് അറിയുന്നത്. കുഞ്ഞ് കിടക്കുന്ന സാക്ഷ്യം ആ സാക്ക് മാത്രം ബ്ലഡില്ല, ബാക്കി ഫുള്ളും ബ്ലഡ് ക്ലോട്ടായി. അവിടെ കിടന്ന് ഒരാഴ്ച അവിടെ കിടന്ന ബ്ലഡെല്ലാം കട്ട് കളഞ്ഞു. അത് അലിയിച്ച് കളഞ്ഞതിന് ശേഷം വീണ്ടും അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യുകയായിരുന്നു. ഞാൻ പ്രസവിച്ച് മൂന്ന് മാസവും കൂടെ കഴിഞ്ഞാണ് ഹോസ്പിറ്റലിൽ നിന്ന് പോരുന്നത്. അപ്പോൾ അവിടെ വച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം ബ്ലീഡിങ് ആയി. പിന്നെ അപ്പോഴൊക്കെ ഉടമ്പടി തൈലം അടിവയറിൽ തേച്ച് ഞാൻ കണ്ണീരോട് പ്രാർത്ഥിക്കുമായിരുന്നു. കാരണം എനിക്ക് എനിക്ക് പ്രതീക്ഷയില്ല, പിന്നെ ഒന്നും എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു പ്രതീക്ഷയില്ലാതിരിക്കുന്ന ഒരു അവസരമാണ്. അപ്പോൾ ഇത് മാത്രമാണ് എനിക്കൊരു കച്ചി തുരുമ്പ്. അപ്പോൾ അതുകൂടെ നഷ്ടപ്പെടുന്ന കാര്യം ഞാനില്ലാതാവുന്നതിന് തുല്യമായിരുന്നു എനിക്ക്. പിന്നെ മൂന്നാം മാസത്തെ സ്കാനിങ് കഴിഞ്ഞപ്പോൾ ഒരു കുഞ്ഞിന്, കുട്ടി ആരാണെന്ന് പറയില്ലല്ലോ, അതുകൊണ്ട് എ ബി എന്നാണ് പറഞ്ഞത്. എ എന്ന് പറയുന്ന കുഞ്ഞിൻ്റെ ഹാർട്ടിൽ കഴുത്തിൽ നിന്ന് നമുക്ക് എല്ലാവർക്കും ഒരു വെയിൻ ഹാർട്ടിലേക്ക് പോകുന്നുണ്ട്. ഇതെൻ്റെ കുഞ്ഞിൻ്റെ രണ്ട് സൈഡിൽ നിന്നും ഉണ്ട്. ഒത്തിരി ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നു, ഹാർട്ട് ബീറ്റ് കൂടുന്നു, ഭയങ്കര ക്രിട്ടിക്കലാണ് എന്ന് പറഞ്ഞ് എന്നും എന്നും സ്കാൻ ചെയ്ത് മോണിറ്റർ ചെയ്തുകൊണ്ടിരുന്നു. അഞ്ച് മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വേറൊരു ഒപ്പീനിയനും കൂടെ എടുക്കണമെന്ന് തോന്നി. വേറൊരു ഡോക്ടറെ പോയി കണ്ടു. അപ്പോൾ ആ ഡോക്ടർ എന്നോട് ചോദിച്ചു, പ്രായം ചോദിച്ചു. ഞാൻ പറഞ്ഞു. അപ്പം കാര്യങ്ങളെല്ലാം ചോദിച്ചതിന് ശേഷം സ്കാൻ ചെയ്യാൻ കയറ്റി. എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് അവരെന്നോട് ചോദിച്ചു, നിങ്ങളുടെ ഈ പ്രായത്തിൽ ഇത്രയും ചെറിയ യൂട്രസിൽ ഇത്ര ഹെൽത്തി ആയിട്ട് രണ്ട് കുഞ്ഞുങ്ങൾ കിടക്കുന്നത് ഒരു അത്ഭുതം തന്നെയാണ്. വേഗം പറ, നിങ്ങൾ എവിടെയൊക്കെയാണ് പോയി പ്രാർത്ഥിച്ചത്? ഞാൻ പറഞ്ഞു, ഞാൻ കൃപാസനത്തിൽ മാത്രം പോയിട്ടുള്ളൂ. ഇത് ഇതെന്നോട് പറഞ്ഞത് തൃപ്പൂണിത്തുറ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ മുമ്പിലുള്ള ഒരു സ്ഥലത്ത് സ്കാനിങ് സെൻറ്ററിലെ ഡോക്ടറാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാനും ഇനി അവിടെ പോകുന്നുണ്ട്, എനിക്ക് ഡീറ്റെയിൽസ് പറയണമെന്ന് പറഞ്ഞു. ഞാൻ ഡീറ്റെയിൽസ് കൊടുത്തു. അത് കഴിഞ്ഞ് കുട്ടിയുടെ കാര്യം അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. വയ്യായി, കുട്ടിയുടെ വയ്യായ അതുപോലെ തന്നെയാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് അഞ്ചാം മാസത്തെ സ്കാനിങ് ചെയ്തപ്പോഴും ഇതുപോലെ തന്നെ പ്രശ്നങ്ങൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ ആറ് മാസമായപ്പോഴത്തേക്കും മോൻ്റെ വളർച്ച നിന്നു പോയായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി നീട്ടി വയ്ക്കാൻ പറ്റില്ല, ഓപ്പറേഷൻ ചെയ്യണം, ആറ് മാസമേ ആയിട്ടുള്ളൂ. മാതാവിനെ മുട്ടിപ്പായി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആറ് മാസമായ കുഞ്ഞ് എങ്ങനെ ഇരിക്കുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. അപ്പോൾ മാതാവ് ഒരു മാസവും കൂടെ നീട്ടി തന്നു. ഏഴാം മാസമായപ്പോൾ വീണ്ടും ബ്ലീഡായി. ഉടനെ തന്നെ എം ആർ ഐ സ്കാൻ ചെയ്തു. എം ആർ ഐ സ്കാൻ ചെയ്തപ്പോൾ എൻ്റെ യൂട്രസിൽ പ്ലാസൻ്റ മുഴുവനും ഒട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് യൂട്രസ് റിമൂവ് ചെയ്യണം, കുട്ടിയെ പെട്ടെന്ന് തന്നെ എടുക്കണം, എമർജൻസി ഓപ്പറേഷൻ. ഡോക്ടറുടെ ഭാഷയിൽ ആ ഹോസ്പിറ്റൽ ഇളക്കി മറിച്ചുകൊണ്ടുള്ള ഒരു ഓപ്പറേഷൻ എന്നാണ് ഡോക്ടർ പറഞ്ഞത്. കാരണം എൻ്റെ ബോഡി വീക്കായി, പൊട്ടാസ്യം കുറഞ്ഞു, ശ്വാസം മുട്ട്, അങ്ങനെ ഭയങ്കര പ്രശ്നം. ഒത്തിരി ഒരു ഡോക്ടറിൻ്റെ പാനൽസ് തന്നെ അതെൻ്റെ ഉള്ളിലുണ്ടായിരുന്നു ചെയ്യാനായിട്ട്. അപ്പോൾ യൂട്രസ് റിമൂവ് ചെയ്യാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൺസെൻറ്റ് മേടിച്ചു. ഞങ്ങൾ പോകുന്ന വഴി എന്നെ രാവിലെ ആറ് മണിക്ക് കയറ്റി പ്രീ ഓപ്പറേഷൻ തിയേറ്ററിൽ നിർത്തി. അതിനുശേഷം എല്ലാം റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം പോകുന്ന സമയത്ത് ബൈസ്റ്റാൻഡറെ കാണിക്കാൻ, എൻ്റെ ഹസ്ബൻഡിനെ കാണിക്കാൻ കൊണ്ടുവന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എനിക്ക് അമ്മയുടെ എൻ്റെ ഫോണിലാണ് ഉടമ്പടി കാശ് രൂപം ഞാൻ വച്ചിരിക്കുന്നത്, ഫോണിൻ്റെ കവറിൽ. ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, എനിക്ക് ആ ഉടമ്പടി കാശ് രൂപം വേണം, അമ്മയെ ഒന്ന് കണ്ട് മുത്തിയിട്ട് വേണം പോകാൻ, തിരിച്ചു വരാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ രാധ എൻ്റെ ഹസ്ബൻഡ് പെട്ടെന്ന് തന്നെ അത് എടുക്കാൻ നോക്കിയപ്പോൾ അതിലില്ല, അവിടെ കാശ് രൂപം അവിടെ ഇല്ല. അന്നേരം എനിക്ക് എനിക്ക് തറയിലേക്ക് താന്നു പോണ പോലെ ഒരു അനുഭവമാണ് ഉണ്ടായത്. പക്ഷെ നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, അതുപോലെയായിരുന്നു. എന്നെ കൊണ്ടുപോയി അറ്റൻഡർ ഒരു മുസ്ലിമായിരുന്നു. അവർ വേഗം കോട്ടിൽ നിന്നും ഇവിടുത്തെ കൃപാസനത്തിലെ കൊന്തയും ആ ഉടമ്പടി കാശ് രൂപമുള്ള മാല എൻ്റെ കയ്യിൽ തന്നു. എന്നിട്ട് പറഞ്ഞു എന്നോട്, ചേച്ചി ഇത് വച്ചോ, അല്ലെങ്കിൽ വേണ്ട ഞാൻ തിയേറ്ററിൽ കയറ്റി തരാം, തലേണയുടെ അടിയിൽ വച്ച് തന്നു. അപ്പം എനിക്ക് മനസ്സിലായി മാതാവിൻ്റെ കൂടെയുണ്ട്, ഇനി ഒന്നും എനിക്ക് പേടിക്കണ്ട, ലോകത്ത് എന്ത് വന്നാലും ഇനി എനിക്ക് വിരോധമില്ല, മാതാവിൻ്റെ കൂടെ തന്നെ ഉണ്ടെന്ന ശക്തി എനിക്കുണ്ടായി. സ്പൈനൽ അനസ്തേഷ്യ തന്നു, എനിക്ക് എല്ലാം ഓർമ്മയുണ്ട്. എൻ്റെ യൂട്രസ് റിമൂവ് ചെയ്യുമെന്ന് എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ പ്ലാസൻ്റ ഒട്ടിയത് കൊണ്ട് ഹൊറിസോണ്ടലായിട്ട് കട്ട് ചെയ്യാൻ പറ്റില്ല, വെർട്ടിക്കലായിട്ട് കട്ട് ചെയ്താലേ പറ്റുള്ളൂ, സ്റ്റിച്ചിങ് ആണെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ യൂട്രസ് മൂന്ന് നാല് ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നു. അവർ ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ പറയുന്നത് ഞാൻ കേൾക്കുകയാണ്, എത്ര മനോഹരമായ യൂട്രസാണിത്, എന്തിനാണിതിങ്ങനെ നമ്മൾ കട്ട് ചെയ്യാൻ പോയത്, കളയാൻ പോയത്, ഇത് കളയണ്ട, ഇതപ്പം തന്നെ തുന്നിക്കോളും, നമ്മുടെ കൈ കൊണ്ട് വടിച്ചെടുക്കാവുന്ന പ്ലാസൻ്റയെ ഒട്ടി പിടിച്ചിട്ടുള്ളൂ എന്നും പറഞ്ഞ് എൻ്റെ യൂട്രസ് റിമൂവ് ചെയ്തില്ല. അത് കഴിഞ്ഞ് കുഞ്ഞിന് ഒരാൾക്ക് ഒന്നേ ഒരുന്നൂറും മറ്റാൾക്ക് ഒന്നേ മുന്നൂറും തൂക്കം ഉണ്ടായുള്ളൂ. ഉടനെ തന്നെ വെന്റിലേറ്ററിലേക്ക് മാറ്റി, പിന്നെ എൻ ഐ സിയിലേക്ക് മാറ്റി. അപ്പോൾ ഓടിക്കൊണ്ടുപോവുകയാണ് ചെയ്തത്, ഞാൻ കണ്ടില്ല. ഒരു അപ്പോൾ അവിടെ എക്കോ എടുത്തപ്പോൾ എൻ്റെ മോനുണ്ടായിരുന്ന ഹാർട്ടിലേക്കുള്ള വെയിൻ അപ്രത്യക്ഷമായിട്ടുണ്ടായിരുന്നു. ഒന്നുമില്ല, ഒരു കുഴപ്പവുമില്ലാത്ത പൂർണ്ണ ആരോഗ്യവാനായ കുഞ്ഞ്, ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ, വെയിറ്റില്ല. അപ്പോൾ അതിനു വേണ്ടി അറുപത്തെട്ട് ദിവസം എൻ ഐ സിയിൽ കിടക്കേണ്ടി വന്നു. എന്നിട്ടും ഒരു കുഴപ്പവും ഉണ്ടായില്ല. അതിന് എൻ്റെ മോള് അടുത്ത് കിടക്കുമ്പോൾ മോളുടെ തൊട്ടടുത്തെടുക്കുന്നൊരു കുഞ്ഞിന് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഇൻഫെക്ഷൻ വന്നു ബ്ലഡിൽ. അത് കഴിഞ്ഞ് ഒരു മൂന്നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആ കുഞ്ഞ് മരിച്ചു പോയി. ഞങ്ങൾക്കൊക്കെ ഭയങ്കര സങ്കടമായി. അതിനുശേഷം എന്നും ഡോക്ടർക്ക് ഒരു നേരം ഡോക്ടർക്ക് നമ്മളെ കണ്ട് കൗൺസിലിംഗ് തന്നതിന് ശേഷം കുഞ്ഞിനെ കാണാം, അമ്മയ്ക്കോ അച്ഛനോ കുഞ്ഞിനെ കാണാം. അങ്ങനെ എന്നും ഞാൻ പോയി ഈ ഉടമ്പടി കാശ് രൂപം കൊണ്ട് പോയി കണ്ടിട്ടാണ് ഞാൻ വരാറ്. എൻ്റെ കുഞ്ഞുങ്ങളെ തൊടാനൊന്നും സമ്മതിക്കാറില്ല. അപ്പോൾ ഒരു ദിവസം ഈ കുട്ടി മരിച്ച, അവരുടെ കുട്ടി മരിച്ചതിൻ്റെ മൂന്നാമത്തെ ദിവസം ഞാൻ ഡോക്ടറെ കൗൺസിലിങ്ങിനായി കാത്തിരിക്കുകയാണ്. അപ്പോൾ ഡോക്ടറെ അടുത്തേക്ക് കയറുമ്പോൾ ഡോക്ടർ മുഖമൊക്കെ വല്ലാതിരിക്കണു. അപ്പോൾ തന്നെ എൻ്റെ മനസ്സിലേക്ക് എന്തോ ഒരു വിഷമം വന്നു. ഞാൻ ചോദിച്ചു, എന്താ ഡോക്ടറെ? ഡോക്ടർ പറഞ്ഞു, ഗീത ഇരിക്കൂ. അതുവരെ എന്നെ ഇങ്ങനെ ഇരുത്താറില്ല. ഗീത ഇരിക്കൂ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ പറഞ്ഞു, എന്താ ഡോക്ടറെ? അപ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്താണെന്ന് അറിയില്ല, മോളുടെ ഗീതയുടെ ഒരു കുഞ്ഞിൻ്റെ തൊണ്ടയുടെ അവിടെയായിട്ടൊരു നീര് പോലെ വീങ്ങിയിരിക്കണു, എന്താ കാരണമെന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എന്താ ഡോക്ടറെ, ഇനി ഞങ്ങളതിന് ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, നമുക്ക് വെയിറ്റ് ചെയ്യാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ അത് അവിടെ ചെന്ന് ഞാൻ കൊച്ചിനെ കണ്ടപ്പോൾ കഴുത്തൊന്നും കാണാൻ പറ്റുന്നില്ല, കണ്ണും മുഖമൊന്നും കാണാൻ പറ്റുന്നില്ല, ഭയങ്കരമായിട്ട് നീര് വെച്ച് വീങ്ങിയിരിക്കുന്നു. എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ നാട്ടിലേക്ക് പോകുന്നു, ഞാൻ മാത്രമേ ഉള്ളൂ, ഹോം നേഴ്സും ഉള്ളൂ. ആകെ സങ്കടമായി. ഞാൻ അവിടെ നിന്ന് അലറി കരഞ്ഞിട്ട് ഞാൻ തിരിച്ചു പോകുന്നത്. അന്ന് മൊത്തം ഞാൻ എൻ്റെ അമ്മയെ വിളിച്ച് പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മ എൻ്റെ കൂടെയുണ്ടെങ്കിൽ അമ്മ, അമ്മയുടെ മോളെ ഞാൻ മരിയ എന്ന പേര് വിളിക്കാൻ പോണത്, അമ്മ എൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് പറഞ്ഞു. അത് പിറ്റേ ദിവസം കൗൺസിലിംഗ് കഴിഞ്ഞ് ഞാൻ ഡോക്ടറെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് ചോദിച്ചൊരു കാര്യമുണ്ട്, എന്ത് അതിശയമാണ് ഇവിടെ നടന്നതെന്ന് അറിയത്തില്ല, കൊച്ചിൻ്റെ കഴി കഴുത്തിലെ മുഴയോ അല്ലെങ്കിൽ നീരോ ഒന്നുമില്ല, കുട്ടിക്ക് ഒരു അസുഖവുമില്ല, എന്ത് അതിശയമാണ് ഗീത ഉണ്ടായതെന്ന് അറിയില്ല, ഇന്നലെ എന്താണ് ആ മുഴ വന്നതെന്നും ഇന്ന് എങ്ങനെയാണ് അത് പോയതെന്നും അറിയത്തില്ല, അതറിയാൻ എനിക്ക് മാത്രമേ കഴിയുള്ളൂ, എൻ്റെ മാതാവ് എൻ്റെ കൂടെയുണ്ട് എന്ന് മാത്രം. ഇത് കഴിഞ്ഞ് അറുപത്തെട്ടാമത്തെ ദിവസം ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് വന്നു. ഇപ്പോഴവരെ സാക്ഷ്യപ്പെടുത്താൻ വേണ്ടി, എൻ്റെ മാതാവിനെ കാണിക്കാൻ വേണ്ടി ഞാൻ കൊണ്ടുവന്നതാണ് എൻ്റെ കുട്ടികളെ. ഇനി എനിക്ക് മരിച്ചാലും ഇവിടെ നിന്ന് മരിച്ചാലും കുഴപ്പമില്ല, അത്രയ്ക്കും ഞാൻ എൻ്റെ മാതാവിൽ വിശ്വസിക്കുന്നു. എൻ്റെ പ്രിയ സഹോദരന്മാരെ, നമ്മൾ മനസ്സുരുക്കി പ്രാർത്ഥിച്ചാൽ നമ്മൾ നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ചോദിക്കുന്നത് എന്തോ നൂറിരട്ടിയായിട്ട് മാതാവും തിരുക്കുമാരനും നമുക്ക് തരും. നമ്മുടെ യേശുദേവൻ, നമ്മുടെ കർത്താവ് നമ്മുടെ കൂടെ ഒപ്പമുണ്ട്, എപ്പോഴുമുണ്ട്. നിങ്ങളുടെ ഓരോരുത്തരുടെ നിയോഗങ്ങൾ നടന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. അതിനായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ലൂക്കാ പതിനെട്ടിൻ്റെ ഇരുപത്തേഴിൽ പറയും, മനുഷ്യർക്ക് സാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. യോഹന്നാൻ്റെ പതിനാലിൻ്റെ പതിനാലിൽ പറയും, എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്ത് ചോദിച്ചാലും ഞാൻ നിങ്ങൾക്കത് നൽകും. ഈ രണ്ട് വചനങ്ങളും അന്വർത്ഥമാകുന്ന വലിയൊരു സാക്ഷ്യമാണ് ഈ അമ്മ ഇവിടെ പറയുന്നത്.
ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ ഏകമകനെ നഷ്ടപ്പെട്ട ഒരമ്മ അമ്പത്തിനാലാമത്തെ വയസ്സിൽ രണ്ട് കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കുന്നു. ഇത് അഞ്ചാറ് തവണ I V F ചെയ്തിട്ട് ഒന്നും പോസിറ്റീവ് ആകാതിരുന്നൊരു കാര്യത്തെ ഇവിടെ ഉടമ്പടി എടുക്കുകയും പരിശുദ്ധമ്മയുടെ മധ്യസ്ഥതയിൽ വന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ പരിശുദ്ധമ്മ അനുഗ്രഹിക്കുന്ന ഒരു വഴി നിങ്ങൾ ഈ ഒരു സാക്ഷ്യത്തിലൂടെ കാണുന്നുണ്ട്. അതിൽ ഒന്ന് മനസ്സിലാക്കി വെക്കുക, എലിസബത്തിൻ്റെ ഉദരത്തിൽ ശിശുവിനെ നൽകിയ കർത്താവ് പരിശുദ്ധ അമ്മയ്ക്ക് ഉദരത്തിലെ ദൈവ ദൈവത്തിന് നൽകിയ ഒരു അവസരമുണ്ട്. അതുകൊണ്ട് തന്നെ ഗർഭസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് പരിശുദ്ധ അമ്മയെക്കാളും നമ്മളെ സഹായിക്കുവാനായിട്ട് മറ്റൊരാൾക്ക് സാധിക്കുകയില്ല. കാരണം സമൂഹത്തിൻ്റെയും മറ്റതുമൊക്കെ ഒരുപാട് വേദനകളിലൂടെ കടന്നു പോകുമ്പോഴും അമ്മ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ വചനത്തിനെ ശിരസ് നമിച്ചോളാം. അതുകൊണ്ട് തന്നെ ഏറ്റവും അവസാനം സാക്ഷ്യം പറഞ്ഞ് നിർത്തുന്നത് ഇങ്ങനെ തന്നെയാണ്. ഈ ലോകത്തിൽ നമ്മൾ എന്ത് ചോദിച്ചാലും പരിശുദ്ധ അമ്മ ദൈവത്തോട് പറഞ്ഞ് നമുക്ക് നേടിത്തരിക തന്നെ ചെയ്യും. ഇന്ന് ഈ രണ്ട് കുഞ്ഞുങ്ങൾ വലിയ സാക്ഷ്യമായിട്ട് ഈ അൾത്താരയിൽ നിൽക്കുകയാണ്. അമ്പത്തിനാലാമത്തെ വയസ്സിലെ ഏറ്റവും ആരോഗ്യമുള്ള യൂട്രസോട് നമ്മളത് മനസ്സിലാക്കുക ഒരിക്കലും പോസിബിൾ അല്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ ഇവിടെ നിങ്ങളിങ്ങനെ ഓരോ സാക്ഷ്യങ്ങളും നിങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാക്കുക, മനുഷ്യനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിന് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറമാണ് ദൈവത്തിന് നമ്മളുടെ ജീവിതത്തിൽ ചെയ്യുവാൻ സാധിക്കുന്നത്. പരിശുദ്ധ അമ്മ ഈ രണ്ട് കുഞ്ഞുങ്ങളെ ഈ അൾത്താരിൽ നിന്ന് നിർത്തിയിട്ടുണ്ടെങ്കിൽ, ഈ അമ്മ ഇവിടെ വലിയൊരു സാക്ഷ്യമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ, ഉടമ്പടി എടുത്ത ഓരോരുത്തർക്കും പരിശുദ്ധ അമ്മ അതിനനുസരിച്ച് നിങ്ങൾ വിശ്വസത പുലർത്തിയാൽ തീർച്ചയായും നിങ്ങൾക്ക് നൽകുക തന്നെ ചെയ്യും. മനസ്സുരുകി ഹൃദയപൂർവ്വം ഉടമ്പടിയും ഉടമ്പടി ക്രമങ്ങളും കാരുണ്യപ്രവൃത്തികളും നമ്മുടെ ജീവിതമൊക്കെ നവീകരിക്കുമ്പോൾ പരിശുദ്ധ അമ്മ അമ്മയുടെ പ്രത്യക്ഷീകരണം ഒന്ന് സഭ അംഗീകരിക്കും. അതുവഴി അനേകായിരങ്ങൾ ഇവിടെ കൂടിയെത്തും. ഒത്തിരി അനുഗ്രഹങ്ങൾ ലോകത്തിനുണ്ടാകും. പരിശുദ്ധ അമ്മയുടെ നാമത്തിലെ ദൈവ ദൈവപിതാവ് നടത്തിയ വലിയ അത്ഭുതത്തിന് കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.